നാളെ 2025 ഏപ്രിൽ മാസം 16-ാം തീയതി ബുധനാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. കേരളത്തിൽ അടുത്ത 5 ദിവസം വേനൽ മഴ ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. വരും ദിവസങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ പ്രവചനം. അടുത്തൊരു അറിയിപ്പ്, വാട്സപ്പിന്റെ iOS വേർഷനിലെ ചാറ്റുകളുടെ സ്വകാര്യത ശക്തിപ്പെടുത്താനായി പുതിയ ഫീച്ചർ കൊണ്ടുവന്നിരിക്കുകയാണ് വാട്സപ്പ് ഇപ്പോൾ. അഡ്വാൻസ്ഡ് ചാറ്റ് പ്രൈവസി എന്ന പേര് നൽകിയിരിക്കുന്ന ഈ ഫീച്ചർ നിങ്ങൾ അയക്കുന്ന മീഡിയ ഫയലുകൾ സ്വീകർത്താവിന്റെ ഫോണിൽ സേവ് ആകുന്നത് തടയുന്നതടക്കമുള്ള സുരക്ഷാ സൗകര്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ഈ ഫീച്ചർ സജീവമാക്കിയാൽ നിങ്ങളുമായുള്ള ചാറ്റ് ഹിസ്റ്ററി മറ്റാർക്കും എക്സ്പോർട്ട് ചെയ്തെടുക്കാൻ കഴിയില്ല. അടുത്തൊരു അറിയിപ്പ്, കേരളത്തെ ദാരിദ്ര്യ വിമുക്തമാക്കാൻ സർക്കാർ മികച്ച പദ്ധതികൾ ഒരുക്കിയെന്നും ഈ വർഷം തന്നെ ലക്ഷ്യം പൂർത്തീകരിക്കുമെന്നും മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി അറിയിച്ചു. 10 രൂപയ്ക്ക് പ്രഭാത ഭക്ഷണം ഒരുക്കുന്ന kollam കോർപ്പറേഷന്റെ ഗുഡ് മോർണിംഗ് kollam പദ്ധതിയുടെ ഉദ്ഘാടനം ചിന്നക്കട ബസ് ബോയിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. നവംബറോടെ കേരളത്തിൽ അതിദരിദ്രർ ഇല്ലാതാവുമെന്നും മന്ത്രി പറഞ്ഞു. അടുത്തൊരു അറിയിപ്പ്, 15 ദിവസത്തിനുള്ളിൽ ഉപഗ്രഹ അധിഷ്ഠിത ടോൾ സംവിധാനം ആരംഭിക്കുമെന്ന് കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി അറിയിച്ചു. സുഗമമായ യാത്രയ്ക്കും ഹൈവേയിലെ തിരക്ക് കുറയ്ക്കുന്നതിനുമായാണ് പുതിയ സംവിധാനം. ഇനി വാഹനങ്ങൾ ടോൾ പ്ലാസകളിൽ നിർത്തേണ്ടതില്ല. പകരം നൂതന ട്രാക്കിംഗ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഉപഗ്രഹ ഇമേജിംഗിന്റെ അടിസ്ഥാനത്തിൽ ടോൾ നിരക്കുകൾ സ്വയമേവ കുറയ്ക്കും. നീണ്ട ക്യൂകൾ ഇല്ലാതാക്കുക, ഇന്ധനം ലാഭിക്കുക, ദേശീയപാതകളിലെ യാത്രാസമയം കുറയ്ക്കുക എന്നിവയാണ് ഈ നീക്കം ലക്ഷ്യമിടുന്നത്. ഇന്ത്യയുടെ റോഡ് അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിക്കുന്നതിനും ഉപയോക്തൃ അനുഭവം മെച്ചപ്പെടുത്തുന്നതിനുമുള്ള സർക്കാരിന്റെ ശ്രമങ്ങളുടെ ഭാഗമാണ് പുതിയ നയമെന്ന് ഗഡ്കരി പറഞ്ഞു. വാഹനങ്ങൾ ഉപഗ്രഹം വഴി ട്രാക്ക് ചെയ്യപ്പെടും. വാഹനവുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് നേരിട്ട് ടോൾ കുറയ്ക്കപ്പെടുമെന്നും അദ്ദേഹം വിശദീകരിച്ചു. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് ഭിന്നശേഷിക്കാർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാനുള്ള തടസ്സങ്ങൾ ഏറെയാണ്. ലൈസൻസ് ലഭിക്കാനായി ഭിന്നശേഷിക്കാരെ പരിശീലിപ്പിക്കാൻ സംവിധാനങ്ങളുമില്ല. പ്രത്യേക പരിശീലകരോ പ്രത്യേകം തയ്യാറാക്കിയ വാഹനമോ ഡ്രൈവിംഗ് ടെസ്റ്റുകളിൽ മാറ്റമോ ഒന്നും തന്നെയില്ല. കേരളത്തിൽ ലൈസൻസ് ലഭിക്കാത്തതിനാൽ മറ്റു സംസ്ഥാനങ്ങളെയാണ് പലരും ആശ്രയിക്കുന്നത്. ഏറെപ്പേരാണ് ലൈസൻസ് ഇല്ലെന്ന കാരണത്താൽ ജീവിതമാർഗം തടസ്സപ്പെട്ടു നിൽക്കുന്നത്. പലരും ഉപജീവനത്തിനായി വാഹനങ്ങളെയാണ് ആശ്രയിക്കുന്നത്. ലേണിംഗ് ടെസ്റ്റിനു ചെന്നാൽ നിങ്ങൾക്ക് വാഹനം ഓടിക്കാനാകില്ലെന്നും ലൈസൻസ് കിട്ടില്ലെന്നും പറഞ്ഞ് ഉദ്യോഗസ്ഥർ നിരുത്സാഹപ്പെടുത്തുന്നതായും ആരോപണമുണ്ട്. നിവേദനം നൽകി മടുത്തെന്ന് വികലാംഗ അസോസിയേഷൻ ഓഫ് ഇന്ത്യ സംസ്ഥാന കൺവീനർ VG Sugathan പറയുന്നു. ലൈസൻസ് വേണ്ടാത്ത ഇലക്ട്രിക് വാഹനങ്ങൾ ഉപയോഗിക്കാമെന്ന് വെച്ചാൽ അതിൽ ഭിന്നശേഷിക്കാരുടെ ശാരീരിക അവസ്ഥയ്ക്കനുസരിച്ച് രൂപമാറ്റം വരുത്താൻ നിയമം അനുവദിക്കുന്നില്ല. രൂപമാറ്റം വരുത്തി എന്ന പേരിലും പലരും പിഴ അടക്കേണ്ടിയും വന്നു.